കുഞ്ഞുവാവയുടെ തല ഇത് ഇതുപോലെ ചുവന്ന ഒരു തടിപ്പായിട്ട് കൊണ്ടുവന്ന് ഇതെന്താ പറയുന്നതെന്ന് അറിയാമോ? ഇതാണ് hemangioma. ഇത് സാധാരണ രീതിയിൽ പേടിക്കേണ്ട കാര്യമില്ല. ഈ hemangioma എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് ഒന്നും ചെയ്തില്ലെങ്കിൽ ഒരു 4 വയസ്സൊക്കെ ആകുമ്പോൾ മാറിപ്പോവും. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ രക്തക്കുഴലിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്ന ചെറിയ ബിനൈൻ ആയിട്ടുള്ള ട്യൂമേഴ്സാണ്. തനിയെ തന്നെ മാറിപ്പോവും, പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ ചിലതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. മൾട്ടിപ്പിൾ എണ്ണം ഉണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ കാണാനുള്ള സാധ്യതയുണ്ട്. അതായത് തലച്ചോറിനുള്ളിൽ വരാം, ഹൃദയത്തിനുള്ളിൽ വരാം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് എണ്ണം കാണുകയാണെങ്കിൽ തീർച്ചയായും മറ്റു സ്ഥലങ്ങളിലുണ്ടോ എന്ന് സ്ക്രീൻ ചെയ്ത് നോക്കേണ്ട ആവശ്യമാണ്. അതുപോലെ തന്നെ വലിയ സൈസുള്ള ഹെമാൻജിയോമാസ് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് നടന്നു തുടങ്ങുന്ന സമയത്തൊക്കെ മുറിവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അൾസറേഷൻ വരാം, ബ്ലീഡിങ് വരാം, മുറിഞ്ഞ് രക്തം വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് സൈസുള്ള 2 സെൻറ്റിമീറ്റർ കൂടുതൽ സൈസുള്ള ഹെമാൻജിയോമാസ് ആണ് ഫേസിലാണെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ഏത് ഭാഗത്തും 2 സെൻറ്റിമീറ്റർ കൂടുതലുള്ള ഹെമാൻജിയോമാസ് അവരുടെ ഫങ്ഷൻസിന് പ്രശ്നം ഉണ്ടാക്കുന്നു, അവർക്ക് ലൈഫ് ത്രെറ്റനിങ് കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുള്ള സ്ഥലത്താണ് കാണുന്നതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഹെമാൻജിയോമാസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യുന്ന pediatrician അല്ലെങ്കിൽ പീഡിയാട്രിക് ഡെർമറ്റോളജിസ്റ്റാണ്. അപ്പോൾ അത് ഡോക്ടർ നോക്കുക, ഏത് സൈസിലാണ്, ലൊക്കേഷൻ എവിടെയാണ്, അതുപോലെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് ഡിസൈഡ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അതിനതിൻ്റെമായ ബീറ്റാ ബ്ലോക്കേഴ്സ് മരുന്നുകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ലീഷൻസ് കാണുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെ ഫോളോ അപ്പ് ചെയ്യുക, ഫോട്ടോ എടുത്ത് വയ്ക്കുക, ഡോക്ടർക്ക് അത് ഉപകാരപ്പെടും.